സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുപ്രസിദ്ധമായ ഇസ്രാ മിഅ്റാജ് എന്ന അത്ഭുത യാത്രയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മക്ക ജീവിത കാലഘട്ടത്തിൽ അവിടുന്ന് കിട്ടുന്ന സന്ദർഭങ്ങളിലൊന്നും വെറുതെ ഇരുന്നിട്ടില്ല. അള്ളാഹുവിന്റെ ദീനിനെ എല്ലാ കബീലകളിലും ഗോത്രങ്ങളിലും കുടുംബങ്ങളിലും എത്തിക്കുവാനുള്ള വളരെയേറെ അധ്വാനങ്ങളിലും പരിശ്രമങ്ങളിലുമായിക്കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ദിവസങ്ങൾ ഓരോന്നും കഴിച്ചുകൂട്ടിയത്. ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ ലഭിക്കുന്ന ഒരവസരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാഴാക്കിയിരുന്നില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനായി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന സന്ദർഭം ഹജ്ജിന്റെയും ഉംറയുടെയും ഒക്കെ സന്ദർഭങ്ങളായിരുന്നു. ഹജ്ജ് വേളകളിൽ ധാരാളക്കണക്കിന് വിദേശികൾ മക്കയിലെത്തുന്ന അവസരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ നന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അവസരം മുതലെടുത്തിരുന്നു, ഉപയോഗിച്ചിരുന്നു എന്നാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഉഖാദിലും അതുപോലെ തന്നെ ദുൽമിജന്ന എന്ന പേരിലുള്ള ചന്തകളിലും മാർക്കറ്റുകളിലും ആളുകൾ കൂടുന്നിടങ്ങളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ സന്ദേശം എത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആളുകൾ കൂടുന്ന ദുൽമജാസ് എന്ന പേരുള്ള പ്രത്യേകമായ സ്ഥലം, അതുപോലെ തന്നെ ഉക്കാള്, മിജന്ന പോലെയുള്ള ആളുകൾ കൂടുന്ന സ്ഥലം, അവിടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾ കൂടിക്കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് ചെല്ലും. ഒരിക്കൽ ഒരു രംഗത്തിന് സാക്ഷിയായ റബീഅത്ത് ബിൻ ഉബ്ബാദുദ്ദുഅലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിദിൽ മജാസ്. ആളുകൾ കൂടുന്ന ദുൽ മജാസ് എന്ന് പറയുന്ന ആ പ്രത്യേകമായ സിറ്റിയിൽ, ടൗണിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണുകയുണ്ടായി. അവിടുന്ന് ജനങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക്, അള്ളാഹുവിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജനങ്ങളെ, നിങ്ങളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. തുഫ്ലിഹൂ, എങ്കിൽ നിങ്ങൾ വിജയിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ ആദർശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാലാൾ കൂടുന്നിടത്ത് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിലെ അവിടുത്തെ പ്രബോധനത്തിന്റെ രീതിയാണത്. ആ നിലക്കാളുകൾ കൂടുന്നിടത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുമ്പോ വകാന അന്നാസു യസ്ദഹിമൂന അലൈഹി ഗൈറ അന്നഹും ലാ യഖൂലൂന ശൈആ. ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചുറ്റും തടിച്ചുകൂടും. അവരാരും ഒന്നും പ്രതികരിക്കുന്നില്ല കാര്യമായി. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിണ്ടാതിരിക്കുകയില്ല. ബൽ യുകർരിറു ദഅവതഹും, പിന്നെയും പറയും. ഇങ്ങനെ പറയുമ്പോഴൊക്കെ ഈ സമയത്തൊക്കെ വവറാഹു റജുലുൻ, ഇത് കണ്ട് മുഹമ്മദ് ഇങ്ങനെ ആളുകളുടെ അടുക്കൽ പോയി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. മാർക്കറ്റുകളിലും ടൗണുകളിലും ആളുകൂടുന്നിടത്തൊക്കെ മുഹമ്മദ് തൗഹീദ് പറയുന്നുണ്ട് എന്ന് അബൂലഹബ് മനസ്സിലാക്കി. ആളുകൾ അദ്ദേഹത്തിന്റെ ചുറ്റും കൂടുന്നുണ്ട്, അത് ശ്രവിക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്, ആ ആശയങ്ങളിലേക്ക് അവരുടെ മനസ്സുകൾ ചായുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ എവിടെ പോയി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുവോ അവിടെയൊക്കെ വവറാഅഹു റജുലുൻ നഹ്വൽ തഖിദു വജനതാഹ്, ദേഷ്യം കൊണ്ട് കവിളുകൾ ചുവന്ന് തുടുത്ത് കത്തിത്തിളങ്ങുന്ന രോഷത്തിന്റെ മുഖവുമായി കൊണ്ട് ഒരാളെ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തൗഹീദ് പറയുന്നിടത്തൊക്കെ ജനങ്ങളത് ആകർഷിക്കുന്നു, ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ പിന്നീട് ഞങ്ങളൊരാളെ നിത്യം കാണാൻ തുടങ്ങി. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് കത്തിച്ചൊലിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് തൗഹീദ് പറഞ്ഞിങ്ങോട്ട് മാറുമ്പോഴേക്ക് ഈ മനുഷ്യൻ പിന്നാലെ ചെന്നിട്ട് ഉടനെ പറയും, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ലാ യഗുറന്നകും ഹാദാ, ഈ മനുഷ്യൻ നിങ്ങളെ വഞ്ചിക്കരുത്, ഈ മനുഷ്യൻ നിങ്ങളെ ചതിയിലകപ്പെടുത്തരുത്. മിൻ ദീനിക്കും വദീനി ആബായിക്കും, നിങ്ങളുടെയും നിങ്ങളുടെ വാപ്പപ്പാപ്പമാരുടെയും ദീനിൽ നിന്ന് നിങ്ങളെ ഈ മനുഷ്യൻ ചതിച്ചു വഞ്ചിച്ചു കൊണ്ടുപോകരുത് എന്നിങ്ങനെ പിന്നാലെ നടന്ന് ഖണ്ഡനം നടത്തുന്ന ഒരാളെ ഞങ്ങൾ കാണാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ പോയി തൗഹീദ് പറഞ്ഞോ അവിടെയൊക്കെ പോയി മറുപടി പ്രസംഗം നടത്തുന്ന ഒരാള്, അയാളെ ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അയാൾ എപ്പോഴും അള്ളാന്റെ റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വം പറഞ്ഞ് പിരിയുമ്പോഴേക്ക് ആളുകൾ അതിൽ ആകർഷിക്കുന്നു എന്ന് കണ്ടാൽ ഇയാൾ എന്നിട്ട് പറയും, ജനങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ പിതാക്കളുടെയും മതത്തിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ച് കളയുന്ന ഈ വാചാലത കൊണ്ട് നിങ്ങളെ മയക്കാൻ നോക്കുന്ന ഈ മനുഷ്യന്റെ ഷർറിൽ നിങ്ങൾ കുടുങ്ങല്ല, ഇയാൾ നിങ്ങളെ വഞ്ചിക്കാതിരുന്നു കൊള്ളട്ടെ എന്നിങ്ങനെ ഇയാൾ അട്ടഹസിച്ചുകൊണ്ട് പറയും. മാത്രല്ല അയാൾ പറയും, ഇന്നഹു സാബിഉൻ കാദിബുൻ, ഇയാൾ പുത്തൻവാദിയാണ്, ഇയാൾ കളവ് പറയുന്നയാളാണ്. യുരീദു, അയാൾ ഉദ്ദേശിക്കുന്നത്, ലിതതുറുകൂ ആലിഹതകും, നിങ്ങൾ നിങ്ങളുടെ ആരാധ്യരെയൊക്കെ ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയാണ്. വതതുറുകുൽ ലാത്ത ലാത്ത ഉസ്സ പോലെയുള്ള നമ്മുടെ കാക്കകാരണവന്മാര് ബഹുമാനിച്ചാദരിച്ചാരാധിക്കുന്ന നമ്മുടെ ദേവന്മാരെയൊക്കെ ഒഴിവാക്കണം, ഉപേക്ഷിക്കണം എന്നതാണ് അവന്റെ മനസ്സിരിപ്പ്. അതിനാണവൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് കുടുങ്ങിപ്പോകല്ല, അവൻ പുത്തൻവാദിയാണ്, കളവ് പറയുന്നവനാണ്
എന്നിങ്ങനെ പിന്നാലെ നടന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നിടത്തൊക്കെ ഇവൻ പോയിട്ട് ഇതിങ്ങനെ പറയും. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ രംഗം കണ്ട് സാക്ഷിയായി നിൽക്കുന്ന റബീഅത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചോദിച്ചു, മൻഹുവ, ആരാ ഇയാള്,
ആരാ ഇയാള്? മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദ് പറയുന്നിടത്തൊക്കെ പോയിട്ട് ഇങ്ങനെ റസൂലുള്ളാഹിനെ കുറിച്ച് ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ് ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ മനുഷ്യൻ ആരാ? എനിക്കയാളെ പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ കൂടിയ ആളുകളൊക്കെ എന്നോട് പറഞ്ഞു, ഹാദാ അബൂലഹബ്,
ഇതാണ് അബൂലഹബ് എന്ന് പറയുന്ന സാധനം.
ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരെ എല്ലാ അർത്ഥത്തിലും എല്ലാ രൂപത്തിലും ശാരീരികമായും മാനസികമായും പീഡനം സഹിക്കാൻ കുടുംബസമേതം ഇറങ്ങി പുറപ്പെട്ട പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകമായ ശകാരത്തിന് വിധേയമായ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അവനും അവന്റെ പെണ്ണും കുടുംബസമേതം ഇസ്ലാമിക ദഅവത്ത് മുടക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദ് പറയുന്നിടത്ത് അതിനെ ഖണ്ഡിച്ചുകൊണ്ട് സംസാരിക്കാനും പ്രവാചകനിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ വേണ്ട കുതന്ത്രങ്ങൾ മെനയുകയും ചെയ്ത ഏറ്റവും വലിയ കുതന്ത്രക്കാരനായ അബൂലഹബാണ് അത് എന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത് എന്ന് റബീഅത്ത് റളിയല്ലാഹു തആല അൻഹു ആ രംഗം കണ്ടുനിന്ന മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് അവിടുത്തെ മുസ്നദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിൻവാങ്ങിയിട്ടില്ല. അവൻ പറയുന്ന അങ്ങനെ പറഞ്ഞോട്ടെ, അയാൾ പറയണ അങ്ങനെ പറഞ്ഞോട്ടെ, പക്ഷേ തന്റെ ദൗത്യവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് നീങ്ങി. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ട് പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും, ഹൽ മിൻ റജുലിൻ യഹ്മിലുനി ഇലാ ഖൗമിഹി, തന്റെ ജനങ്ങളുടെ അടുത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ നിങ്ങളിൽ ആര് തയ്യാറുണ്ട്? ഞാൻ നിങ്ങൾക്ക് ദീന് പറഞ്ഞു തരാം. കാരണം ഫൈന്ന ഖുറൈശൻ ഖദ് മനഊനി അൻ ഉബല്ലിഗ കലാമ റബ്ബി അസ്സ വജല്ല, എന്റെ റബ്ബെന്നോട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറഞ്ഞ സത്യത്തിന്റെ സന്ദേശത്തെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് എന്നെ ഖുറൈശി മുശ്രിക്കുകൾ തടയുന്നു. അതുകൊണ്ട് എന്നെ ഈ വിഷയത്തിൽ സഹായിച്ചുകൊണ്ട് ജനങ്ങളോട് ഈ ദീൻ പറയാൻ വേണ്ട സൗകര്യം എനിക്ക് ഏർപ്പെടുത്തി തരാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട്
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിച്ചു. അപ്പോ ഫഅതാഹു റജുലുൻ മിൻ ഹമദാൻ,
ഹമദാൻ ഗോത്രത്തിൽപ്പെട്ട ഒരാള് മുന്നോട്ട് വന്നു നബി തങ്ങളുടെ അടുത്തേക്ക്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മന്നന്ത, ആരാ നിങ്ങൾ?
അദ്ദേഹം പറഞ്ഞു, മിൻ ഹമദാൻ, ഞാൻ ഹമദാൻ ഗോത്രക്കാരനായ ഒരാളാണ്. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ സമൂഹത്തിന്റെ അരികിലേക്ക് പോയാൽ സംരക്ഷണം കിട്ടുമോ? ഈ ദീൻ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, നഅം, ഞാൻ പറഞ്ഞോളാം. പക്ഷേ പിന്നീട് ആ സഹോദരൻ അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന അക്രമത്തെ അദ്ദേഹം ഭയപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ആതീഹിം, ഞാൻ പോയിക്കോളാം, ഫഉഖ്ബിറുഹും, എന്നിട്ട് ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം, തങ്ങളിപ്പം അങ്ങോട്ട് വരണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇപ്പൊ കൂട്ടിക്കൊണ്ടാൻ പറ്റുന്ന അന്തരീക്ഷമല്ല, ഞാൻ അവരോട് പോയി പറയട്ടെ, താങ്കൾ എനിക്ക് പരിചയപ്പെടുത്തിയ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് സുമ്മാതീക മിൻ ആമിൻ ഖാബിലിൻ, വരും കൊല്ലം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വിവരവുമായിട്ട് വരാം. അങ്ങനെ അദ്ദേഹം പോയിട്ട് അദ്ദേഹം ദഅവത്ത് നടത്തി. വജാഅ വഫ്ദുൽ അൻസാരി ഫീ റജബ്, പിന്നീട് റജബ് മാസത്തിൽ ഒരു സംഘം ആളുകളെയും കൊണ്ടാണ് മഹാനായ ആ മനുഷ്യൻ കടന്നു വന്നത്. കുറെ ആളുകൾ അപ്പൊ മുസ്ലിമായി. അദ്ദേഹത്തിന്റെ ദഅവത്ത് സ്വീകരിച്ച് ഹമദാൻ ഗോത്രക്കാരായ കുറെ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു.